നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് എടാ നിനക്ക് നന്ദുവിനോട് വല്ല ഇഷ്ടമുണ്ടോന്ന് അനിയോട് തുറന്ന് ചോദിക്കുവാണ് നവീന്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അനിയൊന്ന് ഞെട്ടി. പെട്ടെന്ന് അനി ചോദിച്ചു, എന്താടാ നീ അങ്ങനെ ചോദിച്ചേ? ഏ അപ്പോഴേക്കും നവീൻ പറഞ്ഞു, അല്ല ഞാൻ നിന്നോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് നീ നന്ദുവിനോട് ഇതുവരെയായിട്ടും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പോലില്ല. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു സംശയം. എടാ ഇങ്ങനെയാണെങ്കിൽ ഉണ്ടല്ലോ ഞാൻ നിന്നോട് സംസാരിക്കാൻ പോലും വരത്തില്ലായിരുന്നു പറയണം. പെട്ടെന്ന് നവീന് ഭയങ്കര വിഷമമായി. നവീൻ പറഞ്ഞു, പോട്ടേടാ, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ, എന്റെ മനസ്സിൽ പെട്ടെന്നൊരു വിഷമം ഉണ്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞോളൂ, നീ അത് കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ, നീ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്തൊന്ന് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, നന്ദുവിന്റെ രണ്ട് ചേച്ചിമാരും നിന്റെ വീട്ടിലുണ്ടല്ലോ, നവ്യ നവ്യയോട് നിനക്ക് പറയാൻ പറ്റില്ല, പക്ഷെ നിന്റെ നയനേച്ചിയോട് നിനക്ക് പറഞ്ഞുകൂടെ ഈ കാര്യത്തെക്കുറിച്ച്? ഞാൻ പറഞ്ഞ കാര്യം നിനക്ക് നയനേച്ചിയോട് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പം അനു പറഞ്ഞു, ഏയ് നയനെടുത്തിയോട് ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല, അതൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയണ. ശരി ഓക്കെ ആയിക്കോട്ടെ, ഇനി നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ച് ചെയ്യാം, നിന്റെ സമയ സൗകര്യം പോലെ നീ നന്ദനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക്, എന്നാ ശരി നമുക്ക് പിന്നെ കാണാം എന്നും പറഞ്ഞിട്ട് നവീൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഇതെവിടെ ചെന്ന് അവസാനിക്കുന്നു ഓർത്തിട്ട്. അതേ സമയത്ത് നയന ഒരുങ്ങി ആദർശിന്റെ അരിയിലേക്ക് വരുവാണ്. ആദർശ് നയനയൊക്കെ നോക്കി. കാരണം ഇത്രയും നാളും ചുരിദാർ ഇത്രയും നാളും സാരി ഉടുത്തോണ്ടാ നയന നടന്നിരുന്നേ, പക്ഷെ ഇന്ന് ചുരിദാറായിരുന്നു ഇട്ടിരുന്നേ. നയനയെ നോക്കിയിട്ട് ആദർശ് പറഞ്ഞു, കൊള്ളാലോ, നല്ല ഭംഗിയുണ്ട് നിന്നെ കാണാനായിട്ട് ഇന്ന്, ദേ ഒന്ന് രണ്ട് വയസ്സ് കുറഞ്ഞു പോയതുപോലെ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല ആദർശേട്ടാന്ന് പറയണം. ആദർശ് പറഞ്ഞു, അതൊന്നുമല്ല, നിന്നെ ആദ്യമായിട്ട് ഞാൻ കാണുന്ന ഈ ചുരിദാർ ഇട്ടില്ല, ചുരിദാർ ഇട്ടുണ്ടാ ഞാൻ കാണുന്നേ, അത് നീ ഓർക്കുന്നുണ്ടോ? ഓ അന്ന് ഞാൻ കരുതി നീ ഭയങ്കര അഹങ്കാരിയായിരിക്കുന്ന, ഈ ലോകത്ത് വെച്ച് ഏറ്റവും വലിയ അഹങ്കാരിയായ പെണ്ണ് നീയാന്ന് ഞാൻ കരുതി ആദ്യം കണ്ടു കഴിഞ്ഞപ്പോ. അപ്പോഴേക്കും നയന പറഞ്ഞു, ആദർശേട്ടൻ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ആദർശേട്ടൻ ഭയങ്കര വാശിക്കാരനാന്ന് വിചാരിച്ച ഞാനിരുന്നേ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അത് ശരിയാ, പിന്നീട് നമ്മുടെ കല്യാണം നടക്കുന്ന സമയത്ത് പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ല ബന്ധമായിരിക്കും ഇത്. പക്ഷെ അന്നൊന്നും എനിക്കൊരു വിശ്വാസമായ വിശ്വാസമില്ലായിരുന്നു. പിന്നീട് ഇപ്പോഴും പുരോഹിതനെ ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശൻ കാണാറുണ്ട്. പുരോഹിതൻ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രവചനങ്ങളൊന്നും തെറ്റാറില്ലല്ലോ എന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരിയാ, അന്ന് പുരോഹിതൻ എന്തൊക്കെ പറഞ്ഞല്ലേ? അതെ, പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം ശരിയായിരുന്നു, എനിക്ക് മനസ്സിലായെന്ന് പറയണം. പിന്നീട് നയന പറഞ്ഞു, എന്നാ നമുക്ക് ഇറങ്ങിയാലോ? ഇറങ്ങാം. അല്ല എനിക്കൊരു പേടിയുണ്ട് ആദർശേട്ടാ, നമ്മുടെ കള്ളത്തരെങ്ങാനും പൊളിയുവോന്ന്, നമ്മൾ തിരിച്ചു വരുമ്പത്തേനും നാടകം പൊളിയുവോന്ന്. എങ്ങനെ പൊളിയാനായിട്ട്? പൊളിയാനൊന്നും പോകുന്നൊന്നുമില്ല, നീ ധൈര്യമായിട്ട് വാ. അതെ ഈ വീടിനകത്ത് ഇങ്ങനെ ഇരുന്ന് വീർപ്പൂട്ടേണ്ട കാര്യമില്ല, രാത്രിയെങ്കിൽ രാത്രിയിൽ നമുക്ക് ഒന്ന് പുറത്തു പോയിട്ട് ഒന്ന് അടിച്ചു പോയിട്ട് പൊളിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആദർശ് ചോദിച്ചു, അല്ല ഈ പറയുന്ന അപ്പച്ചിയും നവ്യ ആരെങ്കിലും കാണുമോ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പോന്നേ? നയന പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യാ, പിന്നൊരു കാര്യമുണ്ട്, കട്ടിൽ കണ്ടിട്ടുണ്ട് അവരവിടെ കിടന്ന് ഉറങ്ങിക്കോളും, എഴുന്നേറ്റ് വരാനൊന്നും പോകുന്നില്ല, ആ കാര്യത്തിൽ പകുതി സമാധാനം ഉണ്ടെന്ന് പറഞ്ഞു. അവന് അങ്ങനെ അവര് ഹാളിലേക്ക് ഇറങ്ങി വരേണ്ട സമയത്ത് ദേവേനയോ ഹാളിലിരിപ്പുണ്ട്.
ദേവേനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, അമ്മ എന്തിനമ്മ ഉറക്കൊളിച്ച് ഇവിടെ ഇരിക്കണേ? ഏയ് നിങ്ങൾ പോയിട്ട് കതക് പൂട്ടിയിട്ടിരിക്കാന്ന് ഞാൻ കരുതിന്ന് പറയണം. ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഞങ്ങൾ കതക് കുറ്റിട്ടിട്ട് പോയില്ലായിരുന്നു. ഏയ് അത് സാരമില്ല, നിങ്ങൾ പോയിട്ട് വരാൻ പറയണം. അല്ല അമ്മയ്ക്ക് രാത്രി പ്രത്യേകിച്ച് പണിയൊന്നുമില്ലോ, എങ്കിൽ അമ്മയും കൂടെ ഞങ്ങളൂടെ പോരാൻ നയന പറഞ്ഞു. ഏയ് അത് വേണ്ട മോളെ, നിങ്ങൾ രണ്ടുപേരും നല്ല സന്തോഷമായിട്ട് പോയിട്ട് വാ. ഭാര്യയെ ഭർത്താവും കൂടെ വരുന്ന ഇടയ്ക്ക് ഞാൻ വരേണ്ട കാര്യമില്ല. പിന്നെ ഈ വീട്ടിൽ ഇങ്ങനെ ഇരുന്ന് ബോറടിക്കണ്ടല്ലോ, പകല് മുഴുവൻ ഇവിടെ ഇരിക്കില്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞു. ആ സമയം ആദർശ് പറഞ്ഞു, അത് ശരിയാമ്മേ, എന്റെ കാര്യത്തിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നയന അവൾ പ്രഗ്നന്റും കൂടെ ആയിരിക്കുന്ന സമയത്ത് അവളെ ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇന്നും കൂടെ അബിയും ജലജയും കൂടെ പറയുന്നത് കിട്ടും, ഉം നല്ല പണിയാ ആദർശിന് കിട്ടിയെന്നൊക്കെ. അതുകൂടെ കൊണ്ട് ഒരു കാര്യം പറയാം, തൽക്കാലത്തേക്ക് അവരിപ്പോ അറിയാൻ പോണ്ട നീ വന്ന കാര്യം എന്നൊക്കെ ആദർശിനോട് പറയണം. അവര് സന്തോഷിക്കട്ടെ, കുറച്ചുകൂടെ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞു. നയന പറഞ്ഞു, അത് ശരിയാ, മൂന്ന് പേർക്കും ഭയങ്കര സന്തോഷം. ദേവയാനി പറഞ്ഞു, എന്നോട് എന്താ പറഞ്ഞെന്നറിയാവോ, ആദർശ് ചെയ്ത ശിക്ഷയ്ക്കുള്ള കൂലി ആദർശിന് കിട്ടിയിരിക്കുന്നേന്ന്. അബിയെ ജയിലിലാക്കിയില്ലേ, അപ്പൊ അതിന് ദൈവം തന്ന ശിക്ഷയാന്ന്. അത് കേട്ടപ്പോ ആദർശ് ചിരിച്ചു. നയന പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലമ്മേ, നവ്യടുത്തയുടെ മനസ്സിൽ അങ്ങനെയല്ലേ, ആദർശേനല്ലേ തെറ്റുകാരന്, അതുകൊണ്ടാ നവ്യടുത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണേ. പിന്നീട് ദേവേനെ പറഞ്ഞു, അന്നാ ഇനിയിപ്പോ സമയം കളയണ്ട, നിങ്ങൾ പോയിട്ട് വരാൻ പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സന്തോഷത്തോടുകൂടി പുറത്തേക്ക് പോയി. അങ്ങനെ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആദർശ് പറഞ്ഞു, നമുക്ക് ഓർത്തു വെക്കാനായിട്ട് ഇങ്ങനെ കുറച്ച് നല്ല നല്ല മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടല്ലേ, നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വരുന്ന മുഹൂർത്തങ്ങൾ. നയന പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എങ്കിലും ആദർശേട്ടൻ ഇല്ലായിരുന്ന കുറച്ച് ദിവസങ്ങളുണ്ടല്ലോ ഭയങ്കര ബോറടിയായിരുന്നു പറയണ. സത്യത്തില് ശരിക്കും അങ്ങനെ ബോറടിയായിരുന്നു എന്ന് ചോദിച്ചു. പിന്നല്ലാതെ ആദർശനില്ലാത്തപ്പോ എന്തൊരു വിഷമായിരുന്നറിയാവോ, ജീവിതം തന്നെ തീർന്നു പോകുന്ന പോലെ തോന്നി. പിന്നെ ആദർശേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴാ ഒരു സമാധാനം എന്ന് പറഞ്ഞു. ആദർശ് പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ വന്നല്ലോ, ഇനിയിപ്പൊ ഞാൻ ഒരിടത്തേക്കും പോകാനില്ലെന്ന് പറയണം. അങ്ങനെ ഒടുവില് അവരൊരു ജ്യൂസ് കടയിൽ കയറി രണ്ടുപേരും കൂടെ ജ്യൂസൊക്കെ വാങ്ങി കുടിക്കുവാണ്. ഇതേ സമയത്ത് അനാമികയും വേണുവും കൂടെ അവരോടെ വരുന്നേ. അപ്പോഴേക്കും വേണു പറഞ്ഞു, അതെ ഇവിടെ നമുക്ക് നിർത്താന്ന് പറയണം. അപ്പോഴേക്കും അനാമിക ചോദിച്ചു, ഇതെന്താച്ചാ ഇവിടെ? നിന്റെ അമ്മ ഉള്ളിയും കിള്ളി ഏണ്ടൊക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു, അതിന് ഇവിടുത്തെ കടയിൽ എന്തിനാ നിർത്തുന്നേ? എടി ഇത് ഇവിടെയാണ് കുറച്ച് വില കുറച്ച് കിട്ടും. ഓ എന്റെ അച്ഛ ഇങ്ങനത്തെ കടയിൽ നിന്നൊക്കെ അച്ഛ സാധനം മേടിക്കാൻ തുടങ്ങിയോ? പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ല അച്ഛന് പരിചയമുള്ള കട എങ്കിലും ആണോ? അങ്ങനെയാണ് വല്ല കടവും പറയാനാണോ? പിന്നെ എന്റെ പരിചയത്തിലുള്ള കടയൊന്നും അല്ലിത്, കടം പറയാനൊന്നും അല്ലടി. ഞാനിവിടെ കയറി സാധനം മേടിക്കണ സമയത്ത് നിനക്ക് കിട്ടുന്ന എന്തെങ്കിലും നീ അടിച്ചു മാറ്റിക്കോ. ഷോ ഒരു സഞ്ചി എന്തേലും എടുക്കേണ്ടതായിരുന്നു എന്നൊക്കെ അനാമിക പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ ഇറങ്ങി. പിന്നീട് വേണ്ട സാധനമൊക്കെ മേടിക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ജ്യൂസ് കുടിച്ചോണ്ടിരുന്ന ആദർശ് പെട്ടെന്ന് ആ കാഴ്ച കാണുന്നേ. നയനോട് പറഞ്ഞു, നയനെ ഇതങ്ങ് നോക്കിയേ, അത് വേണു അനാമിക അല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണം. പെട്ടല്ലോ, നമ്മളെ കണ്ട തീർന്നെന്ന് പറയണം. പെട്ടെന്ന് തന്നെ പൈസയും കൊടുത്തിട്ട് അവര് തിരിയുവാണ്. ആ സമയത്ത് വേണു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നയനെ ആദർശം പോകുന്നവരെ തോന്നുവാണ്. അനാമിക പറഞ്ഞു, മോളെ ഇതങ്ങ് നോക്ക്, അത് നയനെ ആദർശം അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് അവര് പോയി വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അനാമിക പറഞ്ഞു, എന്റെ അച്ഛ, അച്ഛൻ എന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? ജയിലിൽ കിടക്കുന്ന ആദർശം എങ്ങനെ ഇവിടെ വരുന്നത്? അതും ഈ സമയത്ത് നയനെ ആദർശം കൂടെ. അച്ഛന്റെ തോന്നലായിരിക്കും എന്ന് പറയണേ. ഏ തോന്നലൊന്നുമില്ല, എനിക്ക് അവരെ പോലെ തന്നെ തോന്നിന്ന് പറയണം. ഒരു കാര്യം ചെയ്യ, നമുക്ക് പിന്നാലെ ചെല്ലാന്ന് പറയണം. അങ്ങനെ പിന്നാലെ ചെല്ലാന്ന് ഓർത്തോണ്ട് അവിടേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തേനും എന്ത് ചെയ്തു, അവര് വണ്ടി എടുത്തോണ്ട് പെട്ടെന്ന് പോയി കളഞ്ഞു. ഷോ, ഇനിയിപ്പോ എന്താ ചെയ്തേ, നമുക്കൊരു കാര്യം ചെയ്യാം, കടക്കാരനോട് ചോദിച്ചു നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ കടയിലുള്ള ആ പയ്യനോട് വന്ന് ചോദിച്ചു, അല്ല ഇപ്പൊ ഈ പോയവരെ അറിയാമെന്ന് ചോദിച്ചു. ഏയ് അറിയത്തില്ല. എന്താ സാറേ അങ്ങനെ ചോദിച്ചേ? അല്ല പരിചയമുള്ള ഒരാളെ പോലെ തോന്നി അതുകൊണ്ടാ. ഏ എനിക്കറിയില്ല, ആദ്യമായിട്ട് വരുന്നോണ്ട് എനിക്കറിയില്ല സാറേ. അവര് പെട്ടെന്ന് തന്നെ ജ്യൂസ് കുടിച്ചിട്ട് പോയി. ദേ ജ്യൂസിന്റെ പൈസ പോലും ബാലൻസ് വാങ്ങിയില്ല എന്ന് പറയണ. അപ്പോഴേക്കും ഇവർക്ക് സംശയം, അനാമിക്കും വേണുവിനും. പക്ഷെ അതെന്തായിരിക്കും അവര് അങ്ങനെ പെട്ടെന്ന് പോയത്? ഇനിയിപ്പ അത് നയനയും ആദർശമാണോ എന്നൊരു ചിന്ത രണ്ടുപേരുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പോഴേക്കും പയ്യൻ ചോദിച്ചു, അല്ല എന്താ സാറേ വേണ്ടേന്ന് ചോദിച്ചു. രണ്ട് എ ബി സി ജ്യൂസും രണ്ട് മുട്ട പപ്സ് കൊടുത്തു, ഫ്രഷ് തന്നെ വേണം കേട്ടോ മുട്ട എന്നൊക്കെ ഇങ്ങനെ ആ പയ്യനോട് പറഞ്ഞു. ശരി സാറേ എന്ന് പറയാണ്. ഈ സമയത്ത് അനാമികയും വേണു ആലോചിക്കുവാണ്, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. അനാമിക പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ അഭിയായിട്ട് നമ്മളോട് കള്ളത്തരം പറഞ്ഞാണെങ്കിലോ? എന്ത്? അല്ല ഈ പറയുന്ന ആദർശ് ജയിലില്ലാന്നുള്ള കാര്യേ, ഏ അങ്ങനെ നമ്മളോട് കള്ളത്തരം പറയേണ്ട കാര്യമൊന്നുമില്ലോ എന്നൊക്കെ പറഞ്ഞു. ഇതേ സമയത്ത് ആദർശം നയനയും കൂടെ കാറി പോവാണ്. അപ്പം നയന ആദർശ ആദർശനോട് പറഞ്ഞു, ആദർശേട്ടാ നമുക്ക് പെട്ടെന്ന് തന്നെ തിരികെ പോയേക്കാം, ഇനി അതേ സമയം കറങ്ങണ്ടാന്ന് പറയണം. നീ എന്തിനാ പേടിക്കണേ, നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി. അല്ല ആദർശേട്ടാ നമ്മളെങ്ങാനും കണ്ടാലോ? പിന്നെ കാണാനൊന്നും പോകുന്നൊന്നുമില്ല, അതൊന്നും ഓർത്ത് നീ പേടിക്കണൊന്നും വേണ്ട. അങ്ങനെ പേടിച്ചിട്ടുണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അല്ല നമ്മളെ കണ്ടു കാണും ഇപ്പം അയാളും അനാമിയും കൂടെ എന്ന് ചോദിക്കുകയാണ്. ഏ അങ്ങനെ കണ്ടു കാണാനൊന്നും വഴിയില്ല, അതിനു മുമ്പ് നമ്മൾ കാറിൽ കയറിയില്ലേ, നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ അനാമികയും വേണുവും കൂടെ വീട്ടിലേക്ക് ചെന്ന് രേവതിയോട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതി പറഞ്ഞു, അല്ല അതിപ്പം ആദർശ നയനം തന്നെ ആയിരിക്കുമെന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, അതിനെക്കുറിച്ച് അറിയത്തില്ല, എന്നാലും വേണുവേട്ടാ ദുബായിലെ ജയിലിൽ കിടക്കുന്ന ആദർശം എങ്ങനെ ഇവിടെ വരുന്നേ? അതാ എനിക്കും മനസ്സിലാത്ത. അനാമിക പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടോന്ന് പറയാൻ പറ്റില്ല, കാരണം ഇനിയിപ്പോ അവിടെ എങ്ങാനും വീട്ടിലുണ്ടോ, ഇനിയിപ്പോ ബാക്കിയുള്ളവരോട് കള്ളത്തരം പറഞ്ഞ് വീട്ടിൽ കുത്തിയിരിക്കണോന്നും അറിയില്ല. വേണു പറഞ്ഞു, അവരതല്ല അതിലപ്പുറം ചെയ്യുന്നു പറയണ. രേവതി പറഞ്ഞു, നമ്മൾ എന്തിനാ സംശയം വെച്ചോണ്ടിരിക്കുന്നേ, ഒരു കാര്യം ചെയ്യാ, ഇപ്പൊ തന്നെ വിളിച്ചിട്ട് കാര്യങ്ങൾ തിരക്ക്. ആരോട്? അല്ല അബിയോട് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചാ നമുക്കറിയാൻ സാധിക്കില്ലേന്ന് ചോദിച്ചു. എടി അതിന് അബിയോട് വിളിച്ചെങ്ങനെ ഈ സമയത്ത് ചോദിക്കുന്നേ, സമയം പത്ത് പതിനൊന്ന് മണിയായില്ലേ, ഈ സമയത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്ത് വിചാരിക്കും? ദേ വേണുവേട്ടാ, ആ ആവശ്യമുള്ളവൻ ഔചിത്യമില്ലെന്ന് പറയുന്ന പോലെ ഏ നമുക്ക് വേണമെങ്കിൽ നമ്മൾ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കണം. ഇപ്പൊ ഒരു പക്ഷെങ്കിൽ വിളിച്ചു ചോദിക്കുവാണെങ്കിലേ ഈ പറയുന്ന നയന മുറിയിലുണ്ടെന്ന് അറിയാൻ സാധിക്കൂലോ. അത് ശരിയായിട്ടുള്ള കാര്യം വെച്ചാ വിളിക്കാൻ പറയാണ്. അല്ല, അതിന് അബി പോയി മുറിയിൽ വിളിച്ച് നോക്കുമെന്ന് ചോദിക്കുകയാണ്. അതിന് അബി നോക്കേണ്ട കാര്യമില്ല, അബിയുടെ ഭാര്യ ഉണ്ടല്ലോ നവ്യ, നവ്യയെ കൊണ്ട് നോക്കിച്ചാ പോരെ ആ നയന മുറിയിലുണ്ടെന്ന്. അപ്പോഴറിയാലോ ഇനി പുറത്തു വെച്ച് കണ്ടത് നയനെ ആദർശിനെയാണെന്ന്. ഓ ശരിയാ, ഞാനിന്ന് വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് അബീനെ വിളിക്കുവാണ് വേണു. അബി നവ്യ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. അബി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വേണുവാണ് വിളിക്കുന്നത്. നവ്യയുടെ ഉറക്കം പോയി. ആരാ അബി വിളിക്കുന്നേ? അത് അയാൾ അനാമികയുടെ അച്ഛൻ. ഇതെന്തിനാ ഈ സമയത്ത് വിളിക്കണേ? എന്തിനാന്നറിയത്തില്ല. ഈ വീടിന്റെ ശത്രുവാണല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മൾ അവരെ മിത്രമാക്കി വെച്ചിരിക്കുന്നതല്ലേ, കോൾ എടുക്കാതിരിക്കാൻ പറ്റില്ല, ഞാനൊന്ന് എടുത്തു നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കോൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അബിയോട് വേണു ചോദിച്ചു, അല്ല ആദർശ് ദുബായിൽ നിന്ന് ജയിൽ ദുബായിലെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ അബി ചോദിച്ചു, ദുബായിലെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനോ? എന്തൊക്കെ അങ്കിളെ പറയണെന്ന് ചോദിച്ചു. അല്ല, ഞങ്ങളിന്ന് പുറത്തു പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആദർശിനെ നയനെ പുറത്ത് കടയിൽ വെച്ച് കണ്ട പോലെ തോന്നി. അത് അവരെ തന്നെയാന്ന് തോന്നേ. അപ്പൊ അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിട്ടാ ഇപ്പൊ വിളിച്ചതെന്ന് പറയണം. അബി പറഞ്ഞു, അങ്ങനൊന്നും ഇല്ല അങ്കിളെ, അതൊക്കെ അങ്കിളിന് വെറും തോന്നല, ഇതുവരെയിട്ട് ഇറങ്ങിയിട്ടില്ലെന്ന് പറയാ. അപ്പോഴേക്കും വേണു പറഞ്ഞു, എന്നാലും എനിക്കൊരു സംശയം, ഒരു കാര്യം ചെയ്യ, അവൻ മുറിയിലൊന്ന് പോയി നോക്കുകയാണ്, നയന മുറിയിലുണ്ടോന്ന് അറിയാലോ എന്ന് പറഞ്ഞു. ഉം ശരി ശരി, അതെ ഇനിയിപ്പം നയന മുറിയിലില്ലെങ്കിൽ ഞാൻ വിളിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കോള് കട്ട് ചെയ്തു. പിന്നീട് നവ്യയോട് പറഞ്ഞു, നവ്യെ നീ പോയൊന്ന് മുറി നോക്ക്, നയന മുറിയിലുണ്ടോന്ന് അറിയാലോ എന്ന് പറഞ്ഞു. നയന ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, പിന്നെ അവളെവിടെ പോകാനാ, മുറിയിൽ തന്നെ കാണും, വെറുതെ മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട് വിളിച്ച എന്നൊക്കെ പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ട് നവ്യ നേരെ നയനയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ കതുകെ പോയി മുട്ടുവാണ്. രണ്ട് മുട്ടി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് നയന കതക് തുറന്നു. ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ അകത്തേക്ക് പതുക്കെ കയറി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റുമെല്ലാം നോക്കുകയാണ്, അവിടെ ആരെങ്കിലും ഉണ്ടോന്ന്. ആരെയും കണ്ടില്ല. എന്താ നവ്യേച്ചി രാത്രി വന്ന് മുട്ടിയിട്ട് മൊത്തം നോക്കുന്നേ, എന്താ ഞാൻ ആരെങ്കിലും മുറിയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോന്നാണോ? അതിന് ഞാൻ അങ്ങനെയൊന്നും ചോദിച്ചില്ലോ. പിന്നെന്താ നീ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചേ? അല്ല, രാത്രി വന്ന് മുട്ടിയിട്ട് ഇങ്ങനെ നോക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോ. ഓ അതാണോ, ഞാൻ വെറുതെ നോക്കിയെന്നുള്ളൂ. അല്ല, ഞാൻ ഒറ്റ മുട്ടില് തന്നെ മുട്ടിക്കഴിഞ്ഞപ്പത്തിന് നീ കതവ് പെട്ടെന്ന് തുറന്നല്ലോ, നിനക്കെന്താ രാത്രിയിൽ ഉറക്കമൊന്നുമില്ലേ? എങ്ങനെ ഉറങ്ങാനാ നവ്യേച്ചി, ആദർശനെ കുറിച്ചുള്ള ചിന്തകളാ, ഉറക്കം വരുന്ന പോലുമില്ല. ഉം അങ്ങനെ തന്നെ വേണം. ഇതുപോലെ ഞാൻ കുറച്ച് ചിന്തിച്ചായിരുന്നു, കുറെ വിഷമിച്ച് കരഞ്ഞായിരുന്നു, അപ്പോഴാരും ഇല്ലായിരുന്നു എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ കുറ്റപ്പെടുത്തുവാണ് നവ്യ. അല്ല നവ്യേച്ചി എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ചുമ്മാ ഇതിലൂടെ പോയപ്പോ ഒന്ന് മുട്ടിയെന്നുള്ളൂ. ഉം ശരിയെന്ന് പറഞ്ഞ് നവ്യ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പിന്നീട് ചെന്നിട്ട് അബിയോട് പറഞ്ഞു, ദേ അബി, വെറുതെ ഓരോന്ന് പറയരുത് കേട്ടോ, നയന മുറിയിലുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ അബി പറഞ്ഞു, ഇപ്പഴാ ഒരു സമാധാനമായത്, എന്നാലും നമ്മള് ഒന്ന് ഉറപ്പ് വരുത്തണമല്ലോ, ഇനിയിപ്പോ ആ വേണു വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നമുക്കൊന്ന് ഉറപ്പ് വരുത്തിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാവും എന്നൊക്കെ പറയണം. ആ സമയത്ത് ആദർശനോട് നയന പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്? നമ്മൾ പെട്ടെന്ന് തന്നെ പോകുന്നത് ശരിയായില്ലേ? അല്ലായിരുന്നെങ്കിലോ? നവ്യേച്ചി എന്തോ ഒരു സംശയമുള്ള പോലെയാ മുറി വന്ന് നോക്കിയത്. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, മിക്കവാറും അനാമിക്ക് അനാമികയുടെ അച്ഛന് സംശയം തോന്നിക്കാണും നമ്മളാണോന്ന്. അപ്പൊ ആ സംശയം തീർക്കാനായിട്ട് അബിയെ വിളിച്ചു കാണും, അതായിരിക്കും നിന്റെ ചേച്ചി വന്ന് നോക്കിയത്. നയന പറഞ്ഞു, അതെ, അവരുടെ ഉള്ളില് സംശയം ഉണ്ടായിരുന്നു, ഇപ്പോഴെന്താണ് സംശയം മാറി കാണുമെന്ന് പറയണം. ഈ സമയത്ത് നവ്യ അബിയോട് പറഞ്ഞു, അബി അധികം വൈകാതെ തന്നെ അത് എം ജ്വല്ലറിയിൽ എങ്കിൽ നീ ജോലിക്ക് കയറണമെന്ന് പറയണം. അബി പറഞ്ഞു, അതെ എന്റെ ആഗ്രഹം അതാ, ഇനി എന്തായാലും മൂർത്തി ജ്വല്ലറി ജോലിക്ക് പോകാനായിട്ട് എനിക്ക് പറ്റില്ല. പിന്നെ മൂർത്തി ജ്വല്ലറിയെക്കാളും നല്ല പേരെടുത്ത് നല്ലൊരു ജ്വല്ലറി തുടങ്ങണമെന്ന് എന്റെ ആഗ്രഹം നബി പറഞ്ഞു. അപ്പോഴേക്കും നബി ചോദിച്ചു, അതെങ്ങനെ? അല്ല, എം ജ്വല്ലറി ഞാൻ കയറുവാണല്ലോ, കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടുത്തെ മാനേജറാവും, ഉറപ്പുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ട് അവിടുത്തെ മാനേജർ സ്ഥാനം എനിക്ക് കിട്ടും. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. പതുക്കെ ഒരു ജ്വല്ലറി തട്ടിക്കൂട്ടണം. അതിനുശേഷം കണ്ടു മൂർത്തി ജ്വല്ലറി തകർച്ചയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. ആ സമയത്ത് നമ്മൾ വളർ വളർന്ന് പന്തലിക്കും എന്നൊക്കെ പറയണം. നബി പറഞ്ഞു, അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാ ഞാൻ കാത്തിരിക്കുന്ന അബി, അത് തന്നെ വേണം. നല്ല പണി തന്നെ ഈ അനന്തപുരിക്കാർക്കിട്ട് കൊടുക്കണം എന്നൊക്കെ പറയണം. നിന്നെ ജോലിയിൽ നിന്ന് ഇറക്കി വിട്ടാലേ, അപ്പൊ പിന്നെ വെറുതെ ഇരിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ചില തീരുമാനങ്ങളൊക്കെ എടുക്കുക. അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് നമ്മൾ കാണുന്നത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.